ഇന്ന് ഈ പാനലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ പറയുകയാണ്, ഈ മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഒരു വീട്ടിലെ ഗൃഹനാഥനായിട്ടുള്ള ആളും ഗൃഹനാഥയും എല്ലാം നടന്ന് പ്രവർത്തിച്ച് മുനിസിപ്പൽ ചെയർമാൻ പദവിയിൽ വരെ എത്തപ്പെട്ട ബീന സാമുവലിന്റെ ഭർത്താവ് സാമുവൽ ദാ നമ്മുടെ വേദിയിൽ മുമ്പിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തെ ആദ്യമായിട്ട് ഇതിലേക്ക് സ്വാഗതം ചെയ്യുക. അപ്പൊ നമ്മുടെ കൂടെ ആളുകൾ വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതായിരിക്കുന്നു. അദ്ദേഹത്തെ നമ്മുടെ പാനല് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമായി അവതരിപ്പിച്ച് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഈ സാമുവൽ അച്ചായനെ കൂടി നമുക്ക് ലഭിക്കുന്നു എന്നത് ഈ പറഞ്ഞ മാറ്റങ്ങളുടെ കാറ്റ് പുനലൂർ അടിക്കുന്നില്ല എന്നുള്ളതാണ്. ആ കാഞ്ഞ് സഹ്യപർവ്വത നിരകളിൽ നിന്നുള്ള കാറ്റ് ആഞ്ഞു വീശി ആർക്കും തടുക്കാൻ കഴിയാത്ത തരത്തിലേക്ക് അങ്ങ് മഞ്ചേശ്വരത്തും വരെ നീങ്ങാൻ പോവാണ് എന്നുള്ളതിന്റെ തെളിവാണ്. പ്രിയപ്പെട്ട പളനി ഉണ്ടോ ഇവിടെ? പളനി മുമ്പോട്ട് വരൂ. പളനിക്കെതിരായിട്ട് ഞാൻ മുമ്പ് പോയി നേതാജി പ്രസംഗിച്ചതാണ്. അന്ന് എനിക്ക് പളനിയെ തോൽപ്പിക്കാൻ പറ്റി. ഇന്ന് പളനിക്ക് വേണ്ടി ഇന്ന് മുതൽ നമ്മൾ പ്രവർത്തിക്കുകയാണ്. ആ പളനിയെ വിജയിപ്പിച്ച് നഗരസഭയിൽ പ്രവേശിപ്പിച്ച് അവിടെ കൊണ്ടുവരാൻ അദ്ദേഹം ശരിയുടെ ഭാഗത്തേക്ക് വന്നതുകൊണ്ട് പളനിയെ കൂടി നമ്മുടെ പാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ മെച്ചമില്ല. അദ്ദേഹം മുസാവരി വാർഡാണ്, ചരിത്ര ഉള്ള വാർഡ് തന്നെയാണ് മുസാവരി. പല ചെയർമാൻമാരെയും മുനിസിപ്പാലിറ്റിക്ക് അയച്ചിട്ടുള്ള വാർഡ് തന്നെയാണ് മുസാവരി. പളനി എന്തായാലും കൗൺസിൽ വരെ എത്തിക്കുന്ന ഉത്തരവാദിത്വം ഞാൻ ഏറ്റു. നമ്മളെല്ലാവരും കൂടി ഏറ്റു പളനിയെ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ കൗൺസിലും സ്ഥാനാർത്ഥിമാരല്ലാത്ത എല്ലാവരെയും കൂടെ വിളിച്ചാൽ അജയ് പ്രസാദിന്റെ ഈ ഓഡിറ്റോറിയം തികയൂല. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ
ചന്ദ്രബാബു ഭാര്യ കോൺഗ്രസ്.
എല്ലാവരും ഇങ്ങനെ വരികയാണ്. ചന്ദ്രബാബുവിനെ എന്തിയാ ചന്ദ്രബാബു നീ വന്നേ, ഭാര്യയെ പിന്നെ വിളിക്കാം. ചന്ദ്രബാബു ഞങ്ങൾ കോളേജിലൊക്കെ ഒരേ സമയം പഠിക്കുകയാണ്. നമ്മൾ SFIക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ചന്ദ്രബാബുവിന്റെ മുദ്രാവാക്യം വിളി മരിച്ചുപോയ ഐക്കരക്കോണത്ത് ദിലീപ്, ദിലീപ് നല്ല അടിക്കാരനുമായിരുന്നു കേട്ടോ. ദിലീപിന്റെ കയ്യിൽ നിന്ന് അടി കൊള്ളാതെ രക്ഷപ്പെടുന്നെന്ന് പറഞ്ഞു. ആ ചന്ദ്രബാബുവിന്റെ സഹധർമ്മിണി ഹയർ സെക്കൻഡറി അധ്യാപികയല്ലേ? വാളക്കോട് വാർഡില് ഈ സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയാണ്. ഇപ്പൊ തന്നെ പരിചയപ്പെടുത്തിയ എന്താന്ന് വെച്ചാൽ നമുക്ക് കാര്യങ്ങൾ പറയുമ്പോൾ ശരിയെന്ന് ചൂണ്ടിക്കാണിച്ച് പറയുന്നതല്ലേ ബോധ്യപ്പെടുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ പുനലൂർ നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ 36 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. സിപിഐ പുനലൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ സിപിഎം ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി എസ് ജയമോഹനാണ് സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. 21 സീറ്റിൽ സിപിഎമ്മും 11 സീറ്റിൽ സിപിഐയും 2 സീറ്റിൽ കേരള കോൺഗ്രസ് ബിയും കേരള കോൺഗ്രസ് എം, എൻസിപി കക്ഷികൾ ഓരോ സീറ്റിലും മത്സരിക്കും. സിപിഐയുടെ നെടുങ്കയം വാർഡിൽ എൽഡിഎഫ് സ്വതന്ത്രനാണ് മത്സരിക്കുക. ജില്ലാ കമ്മിറ്റി അംഗങ്ങളും മണ്ഡല സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും ബഹുജന സംഘടനാ ഭാരവാഹികളും ഉൾപ്പെടെ കരുത്തരായ നേതാക്കളെയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് തന്നെ ഇനിയുള്ള നിമിഷങ്ങളിൽ നമ്മൾ ഏർപ്പെടാം. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഇത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു റിഹേഴ്സലാണ്. ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പുനലൂർ അസംബ്ലി മണ്ഡലത്തിൽ മുമ്പ് കഴിഞ്ഞ തവണ നമുക്ക് ലഭിച്ച 25,000 വോട്ടിൽ കുറയാൻ പാടില്ലാത്ത വിജയമാണ്. അന്ന് നമുക്ക് 99 സീറ്റാണ് കേരളത്തിൽ ലഭിച്ചതെങ്കിൽ ഇത്തവണത്തെ നമ്മുടെ ഗവൺമെന്റ് നേട്ടങ്ങളും കൂടെ ചേർത്ത് തുടർഭരണത്തിന്റെ നേട്ടങ്ങളെല്ലാം കൂടി ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ച് നമുക്കൊരു 110 അസംബ്ലി മണ്ഡലങ്ങളിൽ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം ഉണ്ട് എന്ന് പറയും. അതൊരു തുടർ ഒരു മൂന്നാമത് ഒരു ഇടതുപക്ഷം വരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ പുനലൂർ നഗരസഭ, ആ നഗരസഭയിലെ വോട്ടിൽ 15,000-ത്തോളം വോട്ട്, 16,000-ത്തോളം വോട്ട് നമുക്ക് വർധനവ് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കണം. നോക്കെ, സ്ഥാനാർത്ഥി ആര് എന്നൊന്നുമല്ല പ്രശ്നം. ഇടതുപക്ഷത്തിന്റെ വിജയം, ഇടതുപക്ഷത്തിന്റെ വോട്ട് വർദ്ധിപ്പിച്ചൊരു 60% വോട്ട് മുൻകാലത്തുണ്ടായി. 60% വോട്ടുള്ള ഒരു നഗരസഭയാണ്. സംഘപരിവാർ ശക്തികൾ, അതോടൊപ്പം ജമാഅത്ത് ഇസ്ലാമി, എസ്ഡിപിഐ, അവർ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ജാതിയും മതവും എല്ലാം പ്രചരിപ്പിച്ച ആളുകളെ ഭിന്നിപ്പിക്കാൻ നോക്കും. കേരളത്തിലൊരിടത്തും ഒരു ജമാഅത്തെ ഇസ്ലാമി, ഒരു എസ്ഡിപിഐ, ഒരു ബിജെപി, ആർഎസ്എസ്കാരുമായി യാതൊരു സഖ്യവും സഹകരണവും ഇല്ലാതെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് കേരളത്തിന്റെ മതേതരത്വ പാരമ്പര്യത്തിന് പോറലേൽക്കരുത് എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന നമ്മളാണ്. എന്നാൽ യുഡിഎഫിന്റെ ഭാഗമായ മുസ്ലിം ലീഗ് ജമാഅത്ത് ഇസ്ലാമിയെ ഒരു ഭാഗത്ത് ചേർത്തുകൊണ്ട് ഒരു ഭാഗത്ത് എസ്ഡിപിഐയെ കൂടി ചേർത്ത് പിടിക്കും. ഈ നാട് കലാപകലുഷിതമാക്കാൻ വേണ്ടിയിട്ടുള്ള വർഗീയ പിന്തിരിപ്പന്മാരെ കൂടി ചേർത്ത് പിടിച്ചിട്ടാണ് മതേതര സന്ദേശത്തിന്റെ വാഹകരായിട്ടുള്ള ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ വരുന്നതെന്ന് കണ്ട് എല്ലാ മതേതര വിശ്വാസികളെയും നമ്മുടെ വിജയത്തിന് പിന്നിൽ അണിനിരത്താൻ വേണ്ടി നല്ല ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാം ഏർപ്പെടണം എന്ന് മാത്രം ചുരുക്കമായി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഇത് അവതരിപ്പിക്കാൻ വേണ്ടി ക്ഷണിച്ച ഇതിനുള്ള നന്ദി കടപ്പാടും അറിയിച്ചുകൊണ്ട്.
യുവത്വത്തിനും മികച്ച പരിഗണനയാണ് നൽകിയത്. ചടങ്ങിൽ സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി അജയ് പ്രസാദ്, എൻസിപി നേതാവ് ധർമ്മരാജൻ, CPM area secretary P Saji, CPI മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, കേരള കോൺഗ്രസ് ബി നേതാവ് ഷൈൻ, കേരള കോൺഗ്രസ് എം നേതാവ് റിച്ചാർഡ് എന്നിവർ പങ്കെടുത്തു. സിപിഐ സ്ഥാനാർത്ഥികളായി ആരംപുന്ന വാർഡിൽ ജെ ജ്യോതികുമാർ, ഭരണിക്കാവിൽ രഞ്ജിത മോഹൻ, പേപ്പർ മില്ലിൽ അനീഷ, നെല്ലിപ്പള്ളി വാർഡിൽ ബിച്ചു ബേബി, ഹൈസ്കൂൾ വാർഡിൽ റസൂൽ ബിബി, മൈലക്കലിൽ അനിത ടി, കേളങ്കാവിൽ ഹരികൃഷ്ണൻ, അഷ്ടമംഗലത്ത് കെ പ്രഭ, തൊളിക്കോട് വാർഡിൽ കെ രാജശേഖരൻ, പവർ ഹൌസിൽ രാഹുൽ രാധാകൃഷ്ണൻ, നെടുങ്കയത്ത് എൽഡിഎഫ് സ്വതന്ത്രനായി പി എസ് ശൗമേൽ എന്നിവരും മത്സരിക്കും. സിപിഎം സ്ഥാനാർത്ഥികളായി കോളേജ് വാർഡിൽ ഗൗരിയം, കുതിരച്ചിറയിൽ ഷഫ്ന ഷാജഹാൻ, കോമളംകുന്നിൽ എം എ രാജഗോപാൽ, കലിങ്ങൻമുകളിൽ അപർണ രമേശൻ, പരവട്ടത്ത് മോനിഷ അജീബ്, മണിയാറിൽ പ്രവീണ കെ, ടൗണിൽ ആർ റിയാസ്, നേതാജി വാർഡിൽ സുശീല രാധാകൃഷ്ണൻ, ശാസ്താംകോണത്ത് എസ് ബിജു, ചാലക്കോട് എസ് അൻവർ, കാഞ്ഞിരമലയിൽ ജോസഫ് ദേവസ്യ, ഐക്കരക്കോണത്ത് കെ അജയകുമാർ, തുമ്പോട് നാസില ഷാജി, കല്ലാറിൽ രമാസോമൻ, വിളക്കുവട്ടത്ത് സുഭാഷ് ജി നാഥ്, കക്കോട് വീണ സുനിൽ, ഗ്രേസിംഗ് ബ്ലോക്കിൽ സുപ്രിയ, കാരക്കാട് പ്രസന്ന രാധാകൃഷ്ണൻ, പ്ലാച്ചേരിയിൽ ജി മോഹനകുമാർ, താമരപ്പള്ളിയിൽ തസ്ലീമ ജേക്കബ്, കലയനാട് എസ് രാജേന്ദ്രൻ നായർ, കേരള കോൺഗ്രസ് ബിക്ക് നൽകിയ ചെമ്മന്തൂരിൽ ഷീബ മോൾ, പത്തേക്കർ വാർഡിൽ ഗീതാകുമാരി, കേരള കോൺഗ്രസ് എമ്മിന് നൽകിയ സീറ്റിൽ മുസാവരിയിൽ പളനി കെ എൻ, എൻസിപിക്ക് നൽകിയ വാളക്കോട് ലിൻസി എസ് എന്നിവരും മത്സരിക്കും. News bureau, Punalur.